പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിനെ രക്ഷിക്കാൻ വേണ്ടി വേദ പല പണികളും ചെയ്യുന്നുണ്ട്. അങ്ങനെ സി ഐയോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇയാൾക്കെതിരെ പരാതി ഉണ്ട്, എനിക്കും വിക്രമിനും ഞങ്ങൾ പരാതി എഴുതി തരും, അതുപോലെ തന്നെ നിങ്ങളതിൽ നടപടി എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ സി ഐ പറയുന്നുണ്ട്, നിങ്ങൾ ഇയാളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വായോ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, നിങ്ങൾ പോയി വരുന്നത് വരെ ഞാനിവിടെ കാത്തിരിക്കും, ഇവിടെ നിന്നൊരു പോലീസുകാരനെയും കൂടി കൊണ്ടുപോക്കോ, ശരീരത്തിൽ ചതവും മുറിവും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ തെളിവൊക്കെ കിട്ടിയിട്ട് വേണം ഇയാൾക്കെതിരെ ഒരു പരാതി എടുക്കാനൊക്കെ പറഞ്ഞപ്പോൾ വേദ പറയും ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ വിക്രമിനെയും കൊണ്ട് വേദയും ആ പോലീസുകാരനെ ഹോസ്പിറ്റലിലേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് അയാളോട് എസ് ഐയോട് ആ മുറിയിലേക്ക് വരാൻ പറഞ്ഞിട്ടാണ് പോ സി ഐ പോകുന്നത്. പിന്നെ കാണിക്കുന്നത് വേദന കാറിലാണ് വരുന്നത് വിക്രമിൻ്റെ വീട്ടിലേക്ക്. വിക്രമിനെ കൂട്ടുകാരന്മാരും എല്ലാവരും കൂടെ താങ്ങി കൊണ്ടുവരുന്നുണ്ട്, മേസ്തിരിയൊക്കെ ഉണ്ട്. അത് കണ്ടപ്പോൾ വിഷയം ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയാടാന്ന് ചോദിക്കുമ്പോൾ അമ്മേ ഓടി വായോ എന്ന് പറയും. എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പോലീസുകാർ വിക്രമിനെ അറസ്റ്റ് ചെയ്തതും തല്ലി ചതച്ചതായ കാര്യങ്ങളൊക്കെ പറയും. അവനെ കമലാമ്മയ്ക്കും വല്ലാത്ത വിഷമാവും. കമലാമ്മ പറയുന്നുണ്ട്, എന്തായാലും കേസ് കൊടുത്തല്ലോ, ഇനിയിപ്പോൾ അവർ നോക്കിക്കോളുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ എവിടെന്ന് പോലീസുകാരെന്നും പോലീസുകാർക്ക് കൂട്ടല്ലേ എന്ന് പറയും. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ വേദ പറയുന്നുണ്ട്. വേദ പോലീസ് സ്റ്റേഷനിൽ പോയി രണ്ടാമത് ചെന്നപ്പോൾ സി ഐ അവിടെ ഉണ്ടായിരുന്നില്ല. സി ഐ പോയി കാത്തിരിക്കാമെന്ന് പറഞ്ഞത് അയാൾ വെറുതെ ആയിരുന്നു. എന്നിട്ട് അപ്പോൾ ഈ എസ് ഐ പറയുന്നുണ്ട്, അങ്ങനെ വണ്ടിയിൽ നിന്ന് ചാടിയാൽ ഇങ്ങനെ ചതവും മുറിവൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഇപ്പോൾ മാഡം ഇടപെട്ടത് കൊണ്ട് ഞാൻ കേസൊന്നും എടുക്കണില്ല, എന്നെ തല്ലിയിട്ട് ഞാനൊരക്ഷരം മിണ്ടിയില്ലല്ലോ, എന്തായാലും ഇത് അങ്ങോട്ട് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ വേദയ്ക്ക് മനസ്സിലായി ഇയാളും അല്ല അയാൾ കൂടെ ഉള്ള ഒത്തുകളീന് നിങ്ങൾ തമ്മിൽ ഒത്തു കളിച്ചതാണല്ലേ, ശരിയാ ശരിയെന്ന് പറഞ്ഞ് വേദ ദേഷ്യത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരും. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, കഴിഞ്ഞത് കഴിഞ്ഞ്, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും ഇവനെ മുറിയിലേക്ക് കൊണ്ട് കെടുത്ത് മക്കളെ, ശ്രീജയോട് പറഞ്ഞിട്ട് വെള്ളം ചൂടാക്കാൻ പറയും. അപ്പോൾ നന്ദിനിയും പറയുന്നുണ്ട് പോലീസുകാരെ പിടിച്ചിടിച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാർ വെറുതെ ഇരിക്കുന്നില്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ വിക്രമിൻ്റെ ഷർട്ടൊക്കെ അവർ ഊരും. ഷർട്ട് വേദ സഹായിക്കാൻ പോകുമ്പോൾ തടയുന്നൊക്കെ ഉണ്ട്. അങ്ങനെ അവർ അവിടെ നീ അവിടെ കിടക്ക്, വെള്ളം ചൂടാക്കി അമ്മ പിടിക്കും, ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞ് അവർ വേദനയോട് യാത്ര പറഞ്ഞ് പോകും. പിന്നീട് കാണിക്കുന്നത് കമലാമ്മ വെള്ളമൊക്കെ ചൂടാക്കി പുറത്തൊക്കെ പിടിച്ചു കൊടുക്കണ്. വല്ലാത്ത വേദനയാണ് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ, പതുക്കനെ ചെയ്തിപ്പോൾ അയാൾ ഇടിച്ചതിനേക്കാൾ വേദനയുള്ള അമ്മരെ വെള്ളം ചൂട് പിടിപ്പിക്കലെന്നൊക്കെ പറയും. ഇത്രയും നാൾ നടന്ന പോലെ അല്ലടാ, ഇപ്പോൾ നിനക്കൊരു കുടുംബമുണ്ട്, എന്തിനും ഏതിനും മറ്റുള്ളവരുടെ കൂടെ തല്ലാനും കൊല്ലാനൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആലോചിക്കണം എന്ന് പറയും. അവനവൻ്റെ ശരീരം നോക്കാൻ അവനവനുണ്ടാവുള്ളൂ, നീ ശത്രുക്കളെ കൂട്ടണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്തറിഞ്ഞിട്ടാണ് ഈ പറയണേന്ന് ചോദിച്ചപ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മ ഇന്നിപ്പോൾ വിക്രം അങ്ങോട്ട് ചെന്നതല്ല വഴക്കിന്, അയാൾ മനഃപൂർവ്വം ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്ക് വേതാളമ്മേ എന്ന് വിക്രം പറയുന്നുണ്ട്. അല്ലെങ്കിൽ അല്ല മനുഷ്യൻ വേദന എടുത്തിട്ട് പാടില്ല, അതിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ മാറും, ഞാൻ അമ്മരെ കുറ്റപ്പെടുത്തലും കൂടെ കേൾക്കാൻ വയ്യാന്ന് പറയും. അപ്പോൾ വേദ ഇങ്ങനെ കമലാമ്മനോട് കണ്ണുകൊണ്ട് കാണിക്കും, ഞാൻ ചെയ്യാമെന്ന് പറയും. അങ്ങനെ കമലാമ്മ പതുക്കനെ എഴുന്നേറ്റ് വേദയുടെ കയ്യിൽ തോർത്ത് കൊടുക്കും. അങ്ങനെ വേദ തന്നെ വെള്ളം ചൂടാക്കി എന്നെ പിടിക്കുമ്പോൾ ഇത്ര നേരം ഭയങ്കര വേദനയായിരുന്നു, ഇപ്പം നല്ല സുഖമുണ്ട് കേട്ടോ അമ്മേന്നൊക്കെ പറയും. അപ്പോൾ വേദയുടെ കണ്ണീന്ന് കണ്ണീര് ഇങ്ങനെ വിക്രമിൻ്റെ പുറത്ത് വീഴുമ്പോൾ കരയേണ്ട അമ്മേ, ഇതൊക്കെ ഇപ്പം മാറില്ലേ, രണ്ട് ദിവസം കഴിയുമ്പോൾ ശരിയാവും എന്ന് പറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്.
പിന്നെ കമലാമ്മ ഹാളിലിരുന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടി കരയണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അമ്മ കരഞ്ഞിട്ട് എന്താ കാര്യം, പോലീസുകാരൊക്കെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയും. എന്ന് പറഞ്ഞപ്പോൾ അവ അതെ അവന് കഷ്ടകാലമല്ലേ അമ്മേ, കുറച്ച് നാൾ കഴിഞ്ഞ് അവന്റെ കഷ്ടകാലമൊക്കെ മാറുന്നല്ലേ അന്ന് പണിക്കർ പറഞ്ഞിരുന്നു. ശ്രീജ പറഞ്ഞ പറയും, എന്റെ ശ്രീജേട്ടത്തി ഇതും അതും തമ്മിൽ എന്ത് ബന്ധം, കഷ്ടകാലം പോലീസുകാരെ പിടിച്ച് തല്ലിയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറയും. അല്ലെങ്കിൽ തന്നെ വേദ വന്ന് കയറിയതോടുകൂടി അവനെന്നും കഷ്ടകാലം തന്നെയെന്ന് പറഞ്ഞപ്പോൾ നന്ദിനി ദേഷ്യം വരുന്നുണ്ട് നമ്മുടെ ശ്രീജയ്ക്ക്. നീ എന്തിനാ എപ്പോഴെപ്പോഴും വേദന ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിക്കും. നിനക്ക് വേദനയോട് ദേഷ്യമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ അവസരത്തിലാണോ അത് പറയേണ്ടതെന്ന് ചോദിക്കും. എനിക്ക് വേദനയോട് എന്ത് ദേഷ്യം, നമ്മളൊക്കെ പാവങ്ങൾ, അവളൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ എന്ന് ചോദിക്കും. മതി നിർത്ത്, നിനക്ക് എന്താ എന്താ നിന്റെ പ്രശ്നം എന്ന് കമലാമ്മയും ചോദിക്കും. വേദ ഇവിടെ വന്ന് കയറിയതോടുകൂടിയാണല്ലോ നിനക്ക് ഇത്രയ്ക്കും ദേഷ്യമായതെന്നൊക്കെ പറഞ്ഞ്, ഇത് നല്ല കൂത്ത്, എനിക്കൊരു ദേഷ്യമൊന്നുമില്ല, ഞാനുള്ളത് പറഞ്ഞതെന്നൊക്കെ പറയും. ആ മതി, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നന്ദിനി എന്ന് പറയും. ഇന്ന് വേദ ഉണ്ടായത് കൊണ്ടാണ് എന്റെ മോൻ ഇങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ കേസെടുത്ത് അവരവനെ ജയിലിൽ അടച്ചേനേന്ന് പറയും. പല കാര്യങ്ങളും കണ്ടിട്ടും കാണാത്ത പോലെ നീ നടിക്കരുതിട്ടാന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. ആ സമയത്ത് നമ്മുടെ രാധ ഓടി വരുന്നുണ്ട്. അമ്മ വിക്രമിനെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്ന കേട്ടില്ല, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയും പോലീസുകാർ പറയുമ്പോൾ. എന്നിട്ട് ജാമ്യത്തിൽ ഇറക്കാനൊന്നും നോക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും എന്ന് പറയുമ്പോൾ അവനെ വേദ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്ന് വേദ അവനെ അപ്പം തന്നെ കൊണ്ടുവന്നെന്ന് വിശ്വം പറയും. കൊണ്ടുവന്നോ എന്നിട്ട് എന്ന് ചോദിക്കും. എന്നിട്ടെന്ത് നന്ദിനി പരിഹസിച്ച് പറയും, അവന്റെ ഭാര്യ അവന്റെ മുറിയിലിരുന്ന് കഴിഞ്ഞിട്ട് അവനെ ചൂട് പിടിക്കുന്നുണ്ട്, ആവി പിടിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പരിഹസിച്ച് പറയുമ്പോൾ നന്ദിനി നമ്മുടെ രാധ പെട്ടെന്ന് തിരിഞ്ഞ് അങ്ങോട്ട് പോകാൻ പോകുമ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, രാധേ ആ മുറിയിലേക്ക് ഇപ്പോൾ ഇപ്പോൾ പോകുന്നത് ഉചിതമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അതാ അമ്മ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കും. അതെ, അവിടെ ആ റൂമിൽ ഇപ്പം അവന്റെ കൂടെ ഉള്ളത് അവന്റെ ഭാര്യയാണ്, അവന്റെ ശരീരത്തിൽ ചൂട് പിടിച്ചു കൊടുക്കുന്നത് അവന് അവളാണ്. ഇപ്പം നിന്റെ സാന്നിധ്യം അവിടെ ആവശ്യമില്ല, അത് ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ രാധയ്ക്ക് അപമാനവും വിഷമവും സങ്കടമൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ രാധ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ നന്ദിനിക്ക് അത് കാണുമ്പോൾ വിഷമാവും. അമ്മ എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്, അവൾ പാവല്ലേന്ന് ചോദിക്കും. മതി, നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട, അവൾ പാവമാണെന്ന് എനിക്കറിയാമെന്ന് പറയും. ഞാനവളെ ചെറുപ്പം മുതലേ കാണുന്നതല്ലേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കമലാമ്മ ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോകും. അത് കഴിഞ്ഞിട്ട് രാധ പുറത്തിറങ്ങിയിട്ട് അകത്തെ വിക്രമിന്റെ മുറിയിലേക്ക് നോക്കുമ്പോൾ വാതിലൊക്കെ ചേർത്ത് അടച്ചിട്ടേക്കണതാണ് കാണിക്കുന്നത്. അത് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ജനലിന്റെ ഇടയിൽ കൂടെ ചെന്ന് നോക്കിയപ്പോഴും കാണുന്ന കാഴ്ച വേദ ഇങ്ങനെ കട്ടിലും ഇരുന്ന് കഴിഞ്ഞിട്ട് പുറത്തൊക്കെ ഇങ്ങനെ ആവി പിടിച്ച് കൊടുക്കണ കണ്ടപ്പോൾ കരഞ്ഞുകൊണ്ട് രാധ വണ്ടിയെടുത്ത് പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ശ്രീചേട്ടത്തി നല്ല ചൂടുള്ള സൂപ്പൊക്കെ ഉണ്ടാക്കി അവിടെ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേദ വന്നിട്ട് പറയും, എന്തായി റെഡിയായോ എന്ന് ചോദിച്ചാൽ, ആ റെഡിയായി, വേദ പറഞ്ഞ പോലെയൊക്കെയാണ് ചെയ്തത്. വേദ ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചതെന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശി പഠിപ്പിച്ചു തന്നാണെന്ന് പറഞ്ഞ് വേദയ്ക്ക് ഇതിന്റെ ടേസ്റ്റ് നോക്കാൻ കൊടുക്കും. ആ ഇത് നല്ലതാണ് ചതവിന്, ചെറുപ്പത്തിലേ ഞങ്ങൾ കളിക്കാനൊക്കെ പോയിട്ട് വീണ് ചതവ് ശരീരത്തിലൊക്കെ ചതവ് പറ്റുമ്പോൾ മുത്തശ്ശി ഉണ്ടാക്കി തന്നിരുന്ന സൂപ്പാണിതെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് സുധാകരൻ മാഷ് അങ്ങോട്ട് കയറി വരും, പറയും, കളിക്കുമ്പോൾ വീണിട്ടുണ്ടാവുന്ന ചതവും പോലീസുകാർ തല്ലിച്ചതയ്ക്കുന്ന ചതവും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് പറയും. എന്നിട്ട് അച്ഛാ അത് വേദ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാനെല്ലാം അറിഞ്ഞു ശ്രീജെ, എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്, എല്ലാ കാര്യങ്ങളും ഞാൻ പുറത്തുനിന്ന് അറിഞ്ഞെന്ന് പറയും. എന്നിട്ട് ആ സൂപ്പ് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വാസ വാസന ഇങ്ങനെ വലിച്ച് നോക്കുമ്പോൾ ആ ഇത് ഉള്ളിലെ ചതവിന് ഇത് പോരാ, ചെന്യായകം മേടിച്ചിട്ടേ നാടൻ മുട്ടയിൽ കലക്കി കൊടുക്ക് ശ്രീജെ, അപ്പോൾ ഉള്ളിലെ ചതവ് ബെസ്റ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മാഷ് അങ്ങോട്ട് തിരിഞ്ഞ് നടക്കും. അപ്പോൾ വേദനോട് ശ്രീജ പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് കാര്യമാക്കണ്ട, അച്ഛൻ ആ വിഷമം കൊണ്ട് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ കാര്യമാക്കണോ, അത് സത്യമാണ് ശ്രീജേട്ടത്തി, ചെന്യായകം നാട്ടുമരുന്നാണ്, അതും നമുക്ക് ചെയ്യാമെന്ന് പറയും. എന്നാൽ നീ ഇത് കൊണ്ടു കൊടുക്കും മോളെ എന്ന് പറയുമ്പോൾ ഞാൻ കൊണ്ടു കൊടുക്കണില്ല, ഞാൻ കൊണ്ടു കൊടുത്താൽ ഇനി കുടിച്ചില്ലെങ്കിലോ ഏട്ടത്തി കൊണ്ടു കൊടുക്കുമെന്ന് പറയും. അങ്ങനെ ശ്രീജ ആ സൂപ്പുമായിട്ട് കൊണ്ടു കൊടുക്കുമ്പോൾ വിശ്വം ചായ കുടിക്കണ്ടാവും. എന്താ ശ്രീജ ഇത് എന്ന് ചോദിക്കും. ഇത് ഇത്തിരി സൂപ്പാണ്. ഏ സൂപ്പോ എന്ന് ചോദിച്ചാൽ അയാൾ ചാടി എഴുന്നേൽക്കും. എന്നിട്ട് വിക്രത്തിന്റെ കൈ കൊടുത്തിട്ട് പറയും, എന്നാ വിക്രം ഉള്ളിലെ ചതവൊക്കെ മാറാൻ നല്ലതെന്ന് പറയും. അങ്ങനെ വിക്രം അതൊരു ടീസ്പൂൺ കുടിച്ചപ്പോൾ പറയും, ആ നല്ല രുചിയുണ്ടല്ലോ ശ്രീജേട്ടത്തി എന്ന് പറയും. വേദ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞപ്പോൾ വിക്രമിന് വലിയ സന്തോഷമാവുന്നുണ്ട്. വിക്രം അങ്ങനെ വേദയുടെ മുഖത്തേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് നോക്കുന്ന ഒരു ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. നാളത്തെ പ്രൊമോയിൽ എന്തായാലും വിക്രമിന്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങളൊക്കെ മാഷ് വെട്ടി തുറന്ന് പറയുകയുണ്ട് പറയുന്നുണ്ട്. അത് നമ്മുടെ വേദ കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.